വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെന്റ് ജോലി വരികയും ചെയ്തു.
പ്പെട്ടവരെ വേണം എന്നുള്ളത്.
അപ്പോൾ നല്ലൊരു റാങ്ക് അതിലേക്ക് എനിക്ക് എത്തിപ്പെടാനും സാധിച്ചു. ഇനി ഞാൻ ഇപ്പോൾ അഡ്വൈസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആഗ്രഹിക്കുന്ന government job ഇല്ലെങ്കിൽ പ്രൈവറ്റ് ജോബ് എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള law of attraction ടൂളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. law of attraction ഉപയോഗിച്ച് നിരവധി വ്യക്തികളാണ് government job, പ്രൈവറ്റ് ജോബ് എല്ലാം തന്നെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ success സ്റ്റോറീസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നിവിടെ പറയുന്ന പവർഫുള്ളായ ടെക്നിക്കിന് മുൻപായി ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമായി തന്നെ നമ്മൾ ഏത് ജോലിക്കാണോ നമ്മൾ ട്രൈ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള സ്കില്ല് നമുക്ക് വേണം. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈം ടേബിൾ വെച്ചിട്ട് കാര്യങ്ങളെല്ലാം തന്നെ വർക്കൗട്ട് ചെയ്യാം. ഇപ്പം ഗവൺമെൻറ് ജോലിയാണെങ്കിൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ട ആവശ്യമുള്ള സിലബസ് എന്താണോ അത് ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലിയാവട്ടെ പ്രൈവറ്റ് ജോലിയാവട്ടെ കിട്ടുകയുള്ളൂ. അതോടൊപ്പം തന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്തിരിക്കണം. ഉദാഹരണത്തിന് ഇങ്ങനെ ഒരു അഞ്ച് വർഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് എപ്പോഴും നിങ്ങളത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ആവുകയുള്ളൂ. മൂന്നാമത്തെ കാര്യമാണ് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഡ്രീമിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മറ്റുള്ള ഫ്രണ്ട് സർക്കിളിനെ വിട്ടിട്ട് ആ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന ഫ്രണ്ട് സർക്കിൾ വേണം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത്. എന്നാൽ മാത്രമേ അവർ നിങ്ങളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുകയുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ലോ ഓഫ് അട്രാക്ഷനിലാവട്ടെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ടെക്നിക്കുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു success സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ്. ഹരിത എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നതിന് മുൻപ് കുറേ തവണ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം law of attraction ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അദ്ദേഹം ആഗ്രഹിച്ച ഒരു government job അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് മൈൻഡ് സെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിഷ്വലൈസേഷൻ പവർ കൊണ്ടാണ് അദ്ദേഹം ഇത് നേടിയെടുത്തത്. ആ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് സ്വിച്ച് വേർഡാണ്. ഈ ഒരു പവർഫുള്ളായ സ്വിച്ച് വേർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ എളുപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന government job എല്ലാം തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് പറയേണ്ട സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഡിവൈൻ ജോബ് കൗണ്ട് now എന്നുള്ളതാണ്. ഡിവൈൻ ജോബ് കൗണ്ട് now എന്നുള്ളതാണ്. ഇത് എത്ര തവണ ഉപയോഗിക്കണം അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഞാൻ ഈ success സ്റ്റോറിക്ക് ശേഷം പറയാം.
എൻ്റെ പേര് ഹരിത. ഞാൻ Anuvind സാറിൻ്റെ യൂട്യൂബ് ക്ലാസ്സസ്, ലോ ഓഫ് അട്രാക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ഞാൻ റെഗുലറായിട്ട് കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി വേണം എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ സാറിൻ്റെ Dream Job Mastery എന്ന് പറയുന്ന കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടെൻ ഡേയ്സ് കോഴ്സ് അത് ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാർ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അതിൻ്റെ ഒരു രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജോലി എന്ന് പറയുന്നത് എനിക്ക് അത്രയും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വരുന്നതും ഞാൻ എന്താ പറയുക, നമ്മുടെ success മീറ്റപ്പിലൊക്കെ നമ്മളെ വിളിച്ച് ആദരിക്കുന്നതും നമുക്ക് മൊമെന്റോ തരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, അതിലേക്കുള്ള ആ ഒരു കാര്യം, ആ ഡ്രീമിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. വളരെ വളരെ ഹാപ്പിയാണ് ഹാപ്പിയാണ് ഇപ്പോൾ ഈ മൊമെന്റിൽ. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എന്നെ വിളിക്കുകയും അവർ നമുക്ക് നമ്മളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ ആദരിക്കുകയും ചെയ്തു. അപ്പോൾ നല്ലൊരു റാങ്ക് അതിലേക്ക് എനിക്ക് എത്തിപ്പെടാനും സാധിച്ചു. ഇനി ഞാൻ ഇപ്പോൾ അഡ്വൈസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ ഡ്രീം ജോബ് മാസ്റ്ററി എന്ന് പറയുന്ന ആ ഒരു കോഴ്സിലൂടെ ഞാൻ ഉദ്ദേശിച്ച, ഞാൻ ആഗ്രഹിച്ച എൻ്റെ ആ സ്വപ്ന ജോലിയിലേക്ക് എനിക്ക് എത്താനുള്ള ആ ഒരു അതിൻ്റെ ഏറ്റവും തൊട്ടടുത്ത് തന്നെ ഞാൻ എത്തി നിൽക്കുകയാണ്. അപ്പോൾ വളരെ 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 സന്തോഷം. Anuvind സാറിൻ്റെ ക്ലാസ്സുകൾ, Anuvind സാറിൻ്റെ ആ ഒരു എന്താ പറയുക, സാറിൻ്റെ ആ ഒരു മോട്ടിവേഷനും ആ ഒരു എല്ലാം പിന്തുണയും ഒക്കെ കൊണ്ട് എനിക്ക് എൻ്റെ സ്വപ്ന ജോലിയിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്.
ആദ്യമായി തന്നെ ഡ്രീം ജോബ് മാസ്റ്ററിയിൽ പങ്കെടുത്തതിന് ശേഷം ഈ success story ഷെയർ ചെയ്ത ഹരിത എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ നന്ദി പറയാണ്. കാരണം അദ്ദേഹം കുറേ തവണ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് അദ്ദേഹം എപ്പോഴാണോ അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് ആ ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്, അന്നേരമാണ് അദ്ദേഹത്തിന് ഈ ഒരു മിറാക്കിൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അതോടൊപ്പം തന്നെ ഡ്രീം ജോബ് മാസ്റ്ററി എപ്പോഴാണ് ആരംഭിക്കാന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയച്ചിരുന്നു. ഏകദേശം നാല് മാസമായി നമ്മൾ ഈ ക്ലാസ് കണ്ടക്ട് ചെയ്തിട്ട് ഈ വരുന്ന വെള്ളിയാഴ്ച ക്ലാസ് നടത്താൻ പോവാണ്. രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് മിനിറ്റ് വീതം ഈ ക്ലാസ്സിന് ചെലവഴിച്ചാൽ മതിയാകും. വെറുമൊരു സ്വിച്ച് ബോർഡോ കാര്യങ്ങളല്ല ഈ ക്ലാസ്സിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം അഞ്ച് type meditation, job visualisation meditation, job gratitude meditation, blessing meditation എന്ന് പറഞ്ഞ അഞ്ച് ടൈപ്പ് മെഡിറ്റേഷനും അതോടൊപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ വളരെ പവർഫുള്ളായ ടൂൾസും നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൂടെ ആ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതിൻ്റെ ലിങ്ക് നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായും ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ ഡ്രീ ഡ്രീ ഡിവൈൻ ജോബ് കൗണ്ട് now എന്ന് പറയുന്ന സ്വിച്ച് വേർഡ് എത്ര തവണ ഉപയോഗിക്കുന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. രാവിലെയും വൈകിട്ടുമായി പതിനൊന്ന് പതിനൊന്ന് തവണ ഒരേ സമയത്ത് ഒരേ ടേബിളിലിരുന്ന് അല്ലെങ്കിൽ ഒരേ ചുറ്റുപാടിലിരുന്നിട്ട് ഇത് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എഴുതുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീം ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്തിട്ട് വേണം എഴുതാൻ. എന്നാൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പേപ്പറുകൾ കത്തിച്ച് കളയുക. കത്തിച്ച് കളയുന്നത് യൂണിവേഴ്സിൽ നിങ്ങൾ ഈ ആഗ്രഹങ്ങൾ സമർപ്പിക്കുന്നതിൻ്റെ ഒരു സിംബോളിക്കായ റെപ്രസെൻറ്റേഷൻ കൊണ്ടാണ് നമ്മളെ ഈ ഒരു പതിനൊന്ന് ദിവസം എഴുതി വെച്ച പേപ്പറുകൾ കത്തിച്ച് കളയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഡ്രീം ജോബ് വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.